അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സന്തോഷത്തോടെ ജീവിക്കുക എന്നുള്ളത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. ഒരാളെ കണ്ടുമുട്ടുമ്പോൾ പുഞ്ചിരിക്കുക എന്നുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച വിഷയമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ഷൈഅൻ, നിങ്ങൾ നന്മകളിൽ നിന്ന് ഒന്നും കൊച്ചാക്കി കാണരുത്, നിസ്സാരമാക്കി കാണരുത്. വലൗ അൻ തൽഖ അഖാക ബിവജ്ഹിൻ ത്വൽഖിൻ, പ്രസന്നവദനായി നിന്റെ സഹോദരനെ കണ്ടുമുട്ടുന്നത് പോലും നീ നിസ്സാരമാക്കി കാണരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. മറ്റു ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരി സ്വദഖയാണ് എന്ന് പഠിപ്പിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ മറ്റൊരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആളുകളോട് സംസാരിക്കുമ്പോൾ വളരെ സൗമ്യമായി, അവരോട് ദേഷ്യപ്പെട്ടിട്ടോ ഉച്ചത്തിലോ ആവാതെ കൃത്യമായി സംസാരം നല്ല രൂപത്തിലാവുക എന്നുള്ളതും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷമുണ്ടാക്കുന്ന കാര്യമാകും. മറ്റുള്ളവർക്ക് അതൊരു ബുദ്ധിമുട്ടാവാതെ നമ്മോട് സംസാരിക്കാൻ ആളുകൾ ഇഷ്ടപ്പെടുകയും നമ്മളുടെ ഇടപെടലുകൾക്ക് വേണ്ടി അവർ കാത്തിരിക്കുകയും ചെയ്യുന്ന സന്ദർഭങ്ങളുണ്ടാകും. മൂന്നാമതൊരു വിഷയം, നമ്മൾ മറ്റുള്ളവർക്കൊരു ഉപദ്രവമാകാതിരിക്കുക. നമ്മൾ എന്ത് വിഷയത്തിലും, നമ്മുടെ സംസാരമാവട്ടെ, നമ്മുടെ ഇടപെടലുകളാവട്ടെ, നമ്മുടെ പെരുമാറ്റമാവട്ടെ, എല്ലാം ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന രൂപത്തിൽ അള്ളാഹുവും അവൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച രൂപത്തിലാവാൻ ശ്രദ്ധിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി, തൻ്റെ നാവിൽ നിന്നും കയ്യിൽ നിന്നും മറ്റുള്ള ആളുകൾ സുരക്ഷിതരാണ് എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു വിഷയം നാലാമതായിട്ട് ഈ വിഷയത്തിൽ നമ്മൾ ചേർത്തി വായിക്കുന്നത്, നമ്മുടെ നമുക്ക് വേണ്ടി നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ അത് നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടിയും ഇഷ്ടപ്പെടുക എന്നുള്ളത് ഈമാനിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യുഹിബ്ബ ലി അഖീഹി മാ യുഹിബ്ബു ലി നഫ്സിഹി, തനിക്കു വേണ്ടി നാം ഇഷ്ടപ്പെടുന്ന എല്ലാ നന്മകളും അത് തൻ്റെ സഹോദരനും ഉണ്ടാവട്ടെ എന്നുള്ള നല്ല മനസ്സിൻ്റെ ഉടമകളാകാൻ നമുക്ക് കഴിയണം. നമുക്ക് ഉണ്ടാവരുതേ എന്ന് ആഗ്രഹിക്കുന്ന ഷെറുകളും തിന്മകളും അത് തൻ്റെ സഹോദരനും ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്ന നല്ല മനസ്സിൻ്റെ ഉടമകളായി ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. മറ്റൊരു വിഷയം, സലാം പരമാവധി വ്യാപിപ്പിക്കുക. പരസ്പരം ഇഷ്ടപ്പെടാനും അവർ നമ്മളങ്ങോട്ടും അവർക്ക് ഇങ്ങോട്ടുമൊക്കെ സ്നേഹം വർദ്ധിക്കാനുമൊക്കെ സലാം കാരണമാകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ അഫ്ഷു സലാമ ബൈനക്കും, നിങ്ങൾ നിങ്ങൾക്കിടയിൽ സലാം വ്യാപിപ്പിക്കുക. ഇത്രയും അഞ്ചു കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് സന്തോഷങ്ങൾ സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വ ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖി മുഹമ്മദ്, വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
Nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, Nervazhi. Peace Radio. Tune to reality.